താരം പതിപ്പിച്ച കൂടാരം, രാവിൽ നിലാവിൻ്റെ പൂരം, ചോലകളും കുയിലാളും പാടും താഴ്വാരം, എല്ലാം നമുക്കിന്ന് സ്വന്തം. മേഘം കണ്ട് കാറ്റും കൊണ്ട് നേരറിഞ്ഞ് നീ വളര്, നിൻ വഴിയേ രാപ്പകല് കാവലുണ്ടേ എൻ്റെ കണ്ണ്. ഏതാനേ അനന്താനേ തന്താനേ രാരോ ആരാരിരാരോ. ഏതാനേ അനന്താനേ തന്താനേ രാരോ.
ഒരുപാട് നാളത്തെ ഞങ്ങളുടെ സ്വപ്നമാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ നേടിയെടുത്തത്. ഞങ്ങളുടെ കുഞ്ഞു സ്വർഗത്തിന് ചേട്ടായി കണ്ടെത്തിയ പേര് നിങ്ങൾക്ക് കാണണ്ടേ? എല്ലാവർക്കും ഒത്തിരി സന്തോഷം ആ ഒരു പേര് കണ്ടിട്ട്. കാരണം ഒരുപാട് ഓർമ്മകളുള്ളൊരു പേരാണത്. അപ്പം ഇത്രയും സന്തോഷം നിറഞ്ഞ ഈ നിമിഷത്തിൽ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നത് എൻ്റെ മാമിയാണ്. ഈ ദൂരത്തിലേക്ക് ഞങ്ങളെ എത്തിക്കാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചതും കാത്തിരുന്നതും എൻ്റെ മാമിയാണ്. പക്ഷേ ഇന്നിത് കാണാൻ എൻ്റെ മാമിയമ്മ ഇല്ലാന്ന് മാത്രം. എനിക്കറിയാം എൻ്റെ മാമി ഇതെല്ലാം കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, സന്തോഷം കൊണ്ട് കരയുന്നുണ്ട്, ഞങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ മാമിക്ക് വേണ്ടിയിട്ട്, ഈ കലകളെ സ്നേഹിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ട്, കലാകാരായ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും ഈ കലാനിലയം എന്ന പേരുള്ള വീട് ഞങ്ങളെ സമർപ്പിക്കുകയാണ്. ഇത്രയും ദൂരം ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും കുടുംബക്കാർക്കും കൂട്ടുകാർക്കും ഒത്തിരി നന്ദി. ഇഷ്ടപ്പെട്ടോ?
കഥ ചൊല്ലി സ്വപ്നത്തിൻ തിരികൂട്ടാം ഞാൻ, മുകിലോരം ചെന്നെത്താൻ ചിറകാവാം ഞാൻ. അനന്താനേ തന്താനേ രാരോ ആരാരിരാരോ. ഏതാനേ അനന്താനേ തന്താനേ രാരോ ആരാരിരാരോ. ഏതാനേ അനന്താനേ തന്താനേ രാരോ ആരാരിരാരോ. ഏതാനേ അനന്താനേ തന്താനേ രാരോ ആരാരിരാരോ.